ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുപ്രഭാതം നേരുന്നു. അപ്പോൾ ജയ് ഹിന്ദ് പ്രേക്ഷകരെ നഗര കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ളവർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന, ഒരുപാട് ആളുകൾ വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു മനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്, കാസാമിഗോ കഫേ. യെസ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒരു കുഞ്ഞു സ്ഥലമാണ്, പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിന്റെ വിശേഷങ്ങൾ അറിയാം. ഇതിന്റെ എല്ലാം എല്ലാമായ ആനിനെ പരിചയപ്പെടാം. Hello Ann.
Hi, <laughs> how are you?
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലത്തിന്റെ എല്ലാ, അല്ലേ?
Thanks for coming. <laughs> I'm so happy you're here.
Thank you.
Okay.
എന്തായാലും ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാലും എന്തെങ്കിലും ഒരു ഫുഡിന്റെ ഒരു വ്ലോഗ് എടുത്ത് നോക്കുമ്പോഴും ഒക്കെ ഈ ഒരു സ്ഥലമാണ് ആദ്യം നമ്മളെ കാണിക്കണത്. എന്തായാലും ഈ പേരും ഭയങ്കര രസമായിട്ടുണ്ട്. പേര് മാത്രമല്ല, എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടില്ലേ ഈ സ്ഥലം എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. ആൻ പറയൂ, ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരിടത്തേക്ക് വരാനുള്ള കാര്യം പറയൂ.
Thank you. Thank you so much. ആക്ച്വലി ഇത് you know just happened to me. ഞാൻ പുറത്തായിരുന്നു, സ്- ആ, കുറച്ച് നാളായിട്ട് ആഫ്രിക്കയിലായിരുന്നു. I was basically from aviation background. പിന്നെ I started ending up with baking. അപ്പോൾ ഹോം ബേക്കർ ആയിരുന്നു. പിന്നെ നാട്ടിലിപ്പോൾ ട്രിവാൻഡ്രം വന്നിട്ട് ടു ഇയേഴ്സ് ആയുള്ളൂ. ആ, ശരിക്കും ട്രിവാൻഡ്രമാണ് എൻ്റെ സ്ഥലം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെയുള്ളവർക്ക് ആ, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് അങ്ങനെ. And I used to travel a lot.
ആ,
അപ്പോൾ അവിടെയൊക്കെയുള്ള ഒരു ക്വിസീൻസ് അത് ഇവിടെ കൊണ്ടുവരണം. പിന്നെ since I am a baker, cakes അല്ലാതെ, അതർ ദാൻ കേക്ക്സ്, നമ്മുടെ വെജ് നോൺ വെജ് ഐറ്റംസ് അതിലും എന്തെങ്കിലും സ്റ്റാ ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ.
അപ്പൊ കുക്കിംഗ് വലിയ ഇഷ്ടമായ ഒരാളാണ്.
കുക്കിങ്ങിനെക്കാട്ടിലും I love to serve people, you know to my family and friends more than that. അത് it's not basically inspired from cooking, but the love to serve food to people. അതിൽ നിന്നാണ് കുക്കിംഗ് എന്നുള്ള ഒരു ഇത്. അല്ലെങ്കിൽ മടിച്ചാണ് പൊതുവെ കുക്കിംഗ്.
എന്തായാലും എനിക്ക് മനസ്സിലായില്ല, അതല്ല ആനെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത് സ്വീറ്റ് ആണെന്നറിയാമോ.
ഓക്കെ.
ശരിക്കും ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഇതുപോലെ ആയിരിക്കും. അതാണ് അവർ വീണ്ടും വീണ്ടും വരുന്നത്, ഏറ്റവും കൂടുതൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അല്ലേ. പക്ഷെ ഇവിടെ വരുമ്പോൾ ആദ്യം ആളുകൾ നോട്ട് ചെയ്യുന്ന കാര്യം എന്താണ്? ഇത് ഇന്റീരിയർ ആണ്.
ഇവിടുത്തെ ആംബിയൻസ് ആണ് ശരിക്കും. ഇത് ഞങ്ങൾ പേഴ്സണലി ഞങ്ങളുടെ തന്നെ ഡിസൈനാണ്. നമ്മൾ we haven't approached any builders or architecture. This everything has been designed by us. അത് starting from the floral design, interior എല്ലാം one by one it was happening. Nothing was planned. കുറച്ച് ഐഡിയാസ് ഉണ്ടായിരുന്നു.
എന്നാലും ഇങ്ങനെ ഒരു സ്ഥലം എവിടെയാ കണ്ടേ എന്ന് ഇൻസ്പയർ ചെയ്യാൻ എന്തെങ്കിലും ഒരിടത്തുനിന്ന് വരണമല്ലോ.
ആൻഡ് ആ ഇത് നമ്മൾ നമ്മൾ ഇറ്റലി യൂറോപ്പ് കോൺസെപ്റ്റ് ആണ്. ബേസിക്കലി ബിസ്ത്രോ ആണ്. അപ്പം bistro means it's a small space like a home.
ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് വന്നിരിക്കാൻ പറ്റുന്ന ഒരു, if you go for street walks and all, അവിടെ കാണാൻ ചെറിയൊരു സ്പേസ് ആണ്.
അതെ,
ഈവൻ നമ്മുടെ ഗോവയിലൊക്കെ ഉണ്ട് അത്. അത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം അ- അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് തുടങ്ങണം എന്നുള്ള ഒരു പ്ലാൻ വെച്ചിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെയാണ് അറിയുന്നത്, ഓക്കെ, ഇങ്ങനൊരു ബിസ്ട്രോ കോൺസെപ്റ്റ് നമ്മുടെ നാട്ടിലില്ല, and this is one of the first bistro in town. അതും അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഇവിടെ വരുന്ന ഒരു സമയത്ത് ഭ- വലിയ തിരക്കാണ് അവിടെ.
ഓക്കെ,
കുഞ്ഞു സ്ഥലമാണെങ്കിലും തിരക്കാണ്. അറിഞ്ഞോ ഇത്രയും ഹിറ്റാവൂന്ന്?
അല്ല, ഒരിക്കലും വിചാരിച്ചില്ല. അത് ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഒരു പബ്ലിസിറ്റിയും കൊടുത്തിട്ടില്ല.
ഇല്ലേ?
ആൾക്കാർക്ക് ആക്സെപ്റ്റൻസ് വന്ന് വേർഡ് ഓഫ് മൗത്ത് അങ്ങനെ ആൾക്കാർ അറിഞ്ഞു വരട്ടെ എന്ന് തന്നെയായിരുന്നു ബേസിക്കലി എൻ്റെ ഒരു മോട്ടീവ്.
എന്തായാലും മനസ്സിൽ വിചാരിച്ചതിനേക്കാളും ഹിറ്റായി. അപ്പൊ ഇനിയിപ്പം ഈ വരുന്ന ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇടമല്ല അല്ലേ?
അത് ബൈ ആക്ച്വലി ഇപ്പോൾ ഒരു സ്പേസ് ഒരു ഇഷ്യൂ ആണ്. നമ്മുടെ സീറ്റിംഗ് മെയിൻലി ഒരു ഗ്രൂപ്പിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സീറ്റ് ഇതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് കുറച്ച് ഒരു സീറ്റിംഗ് ഇപ്പം മാറ്റണം.
മാറ്റണം. പക്ഷെ ഇവിടെ വലിയൊരു പ്ലേസിലേക്ക് മാറണമെന്നൊക്കെ ഉണ്ടോ?
പിന്നെ ഓഫ് കോഴ്സ് അങ്ങനെയാണ് ആഗ്രഹം.
പക്ഷെ വേറൊന്നുണ്ട്, ഈ ഒരു സ്ഥലത്ത്, അതായത് ഈ പേട്ടയിൽ ഇങ്ങനെ ട്രാഫിക് ഒക്കെ ഇങ്ങനെ വലിയ ബ്ലോക്കോ അത്ര ഇല്ലാത്തൊരു സ്ഥലമാണ്.
ആ ആ ആ ഉം, ഉം.
എങ്കിലും ഈ ഒരു ഇടത്ത് ഈ ഒരു കുഞ്ഞു സ്ഥലം എന്തായാലും നമ്മുടെ ഒരു എന്താ ഒരു ബിൽഡിങ്ങിന്റെ ഒന്നും സ്റ്റൈലല്ല അവിടെ.
ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് ആളുകൾ നോട്ട് ചെയ്യും അല്ലേ?
ആ, അതെ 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 ഉം, ഉം, ഉം.
എന്തായാലും നിറയെ പൂക്കളും ഏ
മനസ്സിലായി. അതെ, അതൊരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസിൽ വേണം എന്ന് തന്നെയായിരുന്നു. ഞാൻ
ഈ ഈ ഡിസൈനൊക്കെ
ഇത് ആക്ച്വലി എൻ്റെ തന്നെ, ഞാൻ ഇതിനു മുന്നേ വീട്ടിൽ യൂസ് ചെയ്തിരുന്ന, ആസ് you can see, ഇതിൽ കേക്ക് ട്രേസ് ഉണ്ട്, കേക്ക് പാൻസ് ഉണ്ട്, ഗ്ലാസസ്, കപ്സ്, ഇതെല്ലാം ഫ്രം the scratch എല്ലാം നമ്മൾ എയർ സ്പ്രേ ചെയ്തിട്ട്, സ്പ്രേ പെയിൻറ്റിങ് ചെയ്തിട്ട് അതിൽ ഫിക്സ് ചെയ്ത്, ഇങ്ങനെ ഒരു വാളിൽ അത് ഫിക്സ് ചെയ്ത് എടുത്തതാണ്.
ആ
നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന സാധാരണ ആയിട്ടുള്ള ഐറ്റംസ് ആണ് എല്ലാം.
ചെയ്ത എങ്ങനെ തനിക്ക് തോന്നി അല്ലേ ഐഡിയാസ് ഒക്കെ?
അങ്ങനെ അത് ഓരോന്നിങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോൾ വന്നതാണ്.
ഇനി എന്തൊക്കെയാ മനസ്സിൽ വന്ന ഐഡിയ?
ഇനി പിന്നെ ഇവിടെ ഈ നമ്മുടെ ടി വിയിലുള്ള display, as you can see, എല്ലാം പുറത്തൊരു ടൂറാണ്.
ഇനി എന്തൊക്കെ ചെയ്യണം അവിടെ?
ലൈക്ക് you know നമ്മൾ ഒരു പുറത്ത് പോയി ഒരു വാക്ക് ടൂർ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത്.
ഉം ഉം
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവരും ആ, അത് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടതല്ല, because this is something I love to watch always when I am at home.
ഉം ഉം.
ഞാൻ ബേക്ക് ചെയ്യുന്ന ടൈമിലും ഞാൻ എൻ്റെ ടി വിയിൽ ഇത് പ്ലേ ചെയ്തിരിക്കും എപ്പോഴും. അത് തന്നെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. പക്ഷെ വന്ന് വന്നിരിക്കുന്നവരുടെ ഒരു ഫീഡ്ബാക്കിന്ന് they are loving the ambience mainly. ആ ഒരു വിഷ്വൽ പ്രസൻസ് അത് കൊണ്ടുവരാൻ പറ്റി അങ്ങനെ.
എനിവേ ഇവിടുത്തെ ഡിഷസ് ഭയങ്കര ആ, പ്രത്യേകതയുള്ളതാണ്. എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത്?
ഡിഷസ് എല്ലാം ഡിഫറെൻ്റ് ആണ്.
സിഗ്നേച്ചർ ഡിഷ് എന്താണ് ഇവിടുത്തെ?
ഇവിടെ പൊറോട്ടയിൽ നമ്മുടെ അമിഗോസ് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഡിഷാണ്.
ഇവിടെയും പൊറോട്ട വയ്ക്കും?
പൊറോട്ട അത് നമ്മുടെ മലയാളി.
ഇല്ല ഇല്ല.
കുറേ നേരമായിട്ട് ഞാനും ആനും കൂടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആൻ എപ്പോഴും പറയുന്നത് ഞങ്ങൾ ഞങ്ങൾ എന്നാണ്. അപ്പോൾ ഈ ഞങ്ങൾ ഞങ്ങൾ ആരാണെന്ന് നോക്കാം.
Yeah.
Hello,
Robbie,
Okay.
hi hi
hi.
hi Saritha.
അപ്പോൾ ആൻ്റെ ഒരു ബിഗ് സപ്പോർട്ടറാണ് ഇരിക്കുന്നത്. ബാക്കി എല്ലാ വിശേഷങ്ങളും ആൻ പറയും, പറഞ്ഞോ.
ഞങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ ഒരുമിച്ചാണ് ഇത് പ്ലാൻ ചെയ്തതും ആ, എല്ലാം. ബാക്കി ഞാൻ ഒരുപാട് സംസാരിച്ചു എന്ന് തോന്നുന്നു. Maybe Robbie can add on.
ആ Saritha, അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ബേസ്ഡ് ആണ്. പക്ഷേ ഇങ്ങനെ ഇടയ്ക്ക് ബാംഗ്ലൂർ, കൊച്ചി, അപ്പോൾ അങ്ങനെ അപ്പം ആൻ ട്രിവാൻഡ്രത്തേക്ക് മൂവ് ചെയ്യുന്നു. ആൻ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഫുഡ് റിലേറ്റഡ് ഒരു സംഭവം തുടങ്ങിയാൽ കൊള്ളാം. ഞാൻ ബേസിക്കലി ഒരു മ്യൂസിഷ്യനാണ്, മ്യൂസിക്കാണ് എൻ്റെ മെയിൻ പ്രൊഫഷൻ.
അതിലേക്ക് വരാം.
ആ ഓക്കെ. അപ്പോൾ പക്ഷേ എനിക്ക് ഫുഡ് ഭയങ്കര താല്പര്യമാണ്. ഫുഡ് റിലേറ്റഡ് ആയിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലുമൊക്കെ കമ്പനി ഉണ്ടെങ്കിൽ ചെയ്താൽ കൊള്ളാമെന്ന് ഞാൻ എൻ്റെ കസിൻസുമായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ പല പല സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് മെറ്റീരിയലൈസ് ആയത് ആൻ്റെ കൂടാണ്. അങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് പുതിയ ഫ്ലേവേഴ്സ്, പുതിയൊരു ആംബിയൻസ്, ഒരു സ്റ്റാർട്ടപ്പ് പോലെ ചെറിയ രീതിയിൽ തുടങ്ങാമെന്നുള്ളൊരു പ്ലാനിൽ ഒരു ബാക്കി അതെല്ലാം തോട്ടാണ്. പിന്നെ എല്ലാം സംഭവിക്കുമായിരുന്നു. നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ആയാലും ഫുഡിൻ്റെ ആയാലും ഒരു ക്ലിയർ കട്ട് പ്ലാൻ വെച്ചിട്ട് ചെയ്യുന്നതിലുപരി നമ്മൾ നമ്മുടെ ഒരു ഹാർട്ട് ഫോളോ ചെയ്ത് ചെയ്ത് എല്ലാം സംഭവിക്കുമായിരുന്നു.
എ- എത്ര എത്ര ടൈം എടുത്തു ഈ ഒരു കാര്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
Time yeah actually നമുക്ക് ടൈം you know we ഇതൊരു ആറ് മാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാ പറ്റുമായിരുന്നു.
ഹോംവർക്കും എല്ലാം കൂടെ.
പക്ഷെ നമ്മൾ നമ്മൾ അപ്രോച്ച് ചെയ്ത ആൾക്കാർ you know അവർ ഒരുപാട് ലാഗ് വന്നു.
ഈ കൺസെപ്റ്റ് അവർക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ ആ മെയിൻലി കൺസെപ്റ്റ് മനസ്സിലായില്ല.
അതായിരിക്കാം.
അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഒരാളെ മീറ്റ് ചെയ്തു, പിന്നെ രണ്ടാം അങ്ങനെ ആ- അങ്ങനെ കുറേ ഡിലേ വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വൺ ഇയർ എടുത്തു ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
കാരണം ഇത് നമുക്ക് ചില ഐഡിയാസ് ഉള്ളത്, അപ്പോൾ ഇവിടെ നമുക്ക് ഫേസ് ചെയ്ത ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഐഡിയാസായിട്ട് ചെല്ലുമ്പോൾ അപ്പോൾ അവർക്ക് ഫെമിലിയർ അല്ലെങ്കിൽ അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തും.
ആ ആ
പിന്നെ പിന്നെ അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചാൽ തന്നെ അതിന് ആ ഒരു പൂർണ്ണത വരുത്തു വരുത്തുമില്ല.
നമ്മുടെ രീതിയിലൊരു
അങ്ങനെ കുറച്ച് ഡിലേ വന്നു നമ്മളങ്ങനെ.
Yeah.
സ്വപ്നങ്ങളൊക്കെ പൂവണിഞ്ഞതാണ് കാസാമിഗോ അല്ലേ?
<laughs>
എന്ത് രസമാണ് ആ പേര് പറയാൻ. ഏ, നല്ലൊരു കൺസെപ്റ്റുമാണ് ആ പേരിന്റെ അ- അർത്ഥം എന്ന് പറയുന്നത് അല്ലേ?
Yeah, ca- yeah, Casamigo means uh, Casa means home, Amigo means friends. So basically home for friends and flavors. അത് നമ്മൾ ആഡ് ഓൺ ചെയ്തതാണ്, ടാഗ് ലൈൻ ആണ് നമ്മുടെ ടാഗ് ലൈൻ.
അതാണ് ടാഗ് ലൈൻ. അതാണ്.
ഇതൊരു സ്പാനിഷ്.
അപ്പോ ആ, അല്ല, ഏ, റോബി പിന്നെ ഒരു മ്യൂസീഷ്യൻ ആണെന്ന് പറഞ്ഞു, ഫിലിമിലൊക്കെ കമ്പോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
Yeah.
ഒരു കമ്പോസറാണ്, മ്യൂസിക് കമ്പോസറാണ്.
അതെ,
അപ്പൊ ആ വിശേഷങ്ങളും കൂടെ പറയാം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതിന് വരാനുള്ള കാരണം എൻ്റെ second film, first film Friday ആയിരുന്നു, സെക്കൻഡ് തീവ്രം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടിലാണ് ഫസ്റ്റ് ഫിലിം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക്. പിന്നെ ഞാൻ ഫുൾ ടൈം ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു പത്ത് പതിനൊന്ന് വർഷത്തോളം. പിന്നെ മ്യൂസിക് സംഭവ സിനിമ സംഭവിച്ചതിന് ശേഷമാണ് ഞാൻ ഫുൾ ടൈം നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അത് അതിനുശേഷം ഇതുവരെ ദൈവം സഹായിച്ച മ്യൂസിക് തന്നെയാണ് എൻ്റെ മെയിൻ സ്ട്രീം പ്രൊഫഷൻ.
ബാക്കി സമയം ഇവിടെ എന്ത് രസമാണല്ലേ ശരിക്കും.
ബാക്കി
മറ്റുള്ള പ്രൊഫഷൻ ആളുകളെ, പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ പറയുന്നിട്ടുണ്ട് അവർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, അവരിങ്ങനെ ഇഷ്ടമല്ലാതെ പല ഇടങ്ങളിലും വർക്ക് ചെയ്ത് എന്താ പറയുക, ഒരു ജീവിക്കാൻ വേണ്ടി വർക്ക് ചെയ്യുന്നു പറയും. ഇപ്പം ഇത് പാഷൻ, അത് തന്നെയാണ് പ്രൊഫഷൻ എന്ന് പറയുന്നത്.
അത് എനിക്കൊന്ന് സ്ട്രെസ് എല്ലായിടത്തും ഉണ്ട്.
ഭയങ്കര ഒരു
നമുക്ക് ഡെയിലി സ്ട്രെസ് ഉണ്ട്, പക്ഷെ നല്ല സ്ട്രെസ്സും മോശമായ സ്ട്രെസ്സും ഉണ്ട്. ഈ സ്ട്രെസ് നമുക്ക് എൻജോയ് ചെയ്യുന്ന സ്ട്രെസ്സാ, സ്ട്രെസ് ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
എൻജോയ് ചെയ്തല്ലേ.
It's like music and food.
ആ അതാണ്
<laughs> രണ്ടും ഇഷ്ടമുള്ള.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ.
രണ്ട് കാര്യങ്ങളുണ്ട്.
പക്ഷെ എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഇല്ലെന്നില്ല, സ്ട്രെസ് ഉണ്ട്.
അതെ.
പക്ഷെ എന്നാലും രാവിലെ എഴുന്നേൽക്കുമ്പം ആ നമുക്ക്
പക്ഷേ at the end of the day നല്ലൊരു ഇതായിട്ടല്ലേ നമുക്ക് കിടക്കണേ.
കറക്റ്റ് കറക്റ്റ്.
ഇഷ്ടമുള്ള സ്ട്രെസ്സാണ് അത്.
ഇനി ഈ കൂട്ടുകാര് പുതിയ എന്താ പറയാ, ഈ ഒരു കസാമിക വളർന്ന് വലുതായി അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളില്ലേ?
ഉണ്ട്, ഷുവറായിട്ടുണ്ട്.
സ്വപ്നങ്ങൾ പിന്നെ ഡെഫിനറ്റ്ലി ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ സ്വപ്ന ജീവികളാണ്.
അതെ, ജീവിക്കാനുള്ള.
സ്വപ്നമുള്ളെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു എന്താ പറയണ ഒരു ഇതുള്ളൂ.
അതെ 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 അതെ.
അതെ.
ശരി, എനിക്ക് എന്തായാലും ഇത്രയും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രണ്ട് പേരെ പരിചയപ്പെടാൻ പറ്റി. അതിലുപരി ഏറ്റവും മനോഹരമായൊരു സ്ഥലത്ത് എനിക്ക് എത്താൻ പറ്റി, അതുപോലെ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാനും പറ്റി.
Thank you. അത് ആദ്യമായിട്ടാണ് ഒരു T V channel Casamigo visit ചെയ്യുന്നത്.
Thank you. Exactly. സത്യം. And
അപ്പം yeah, you are you are like friends and family for us. അപ്പോൾ thank
and
Yes yes,
you Jaihind T V, and yeah, it's our honour.
yeah, we are honored to have you here. <laughs> Yeah.
ഇത്
Yeah,
Yeah.
എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമായി കരുതുന്നു. അപ്പം ജയ്ഹിന്ദ് പ്രേക്ഷകർ എല്ലാവരും ഈ ഒരു സ്ഥലം കണ്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അവരെല്ലാവരും കുടുംബമായിട്ട് ഇങ്ങോട്ട് പോരും എന്നുള്ളത് ഒരു
Sure. Please, please do.
please welcome.
സംശയവുമില്ല.
<laughs> Welcome to Casamigo.
Thank you, thank you.
Thank you so much.